തിരുവനന്തപുരം കഴക്കൂട്ടത്തു നിന്നൊരു വാർത്ത വരുന്നു. അവിടെ 1 കോടിയോളം വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നു. രണ്ടിടങ്ങളിൽ നിന്നായി കണ്ടെത്തിയത് 2000 കിലോയോളം പുകയില ഉൽപ്പന്നങ്ങളാണ്. കേസിൽ അസം സ്വദേശി അജ്മൽ അലി എന്നയാൾ പിടിയിലായി. മേഘന മുരളി വിവരങ്ങളുമായി ചേരുന്നു. മേഘന, വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നാണ് ഇത്തരത്തിൽ ഒരു നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ മൊത്ത വ്യാപാര വിപണന കേന്ദ്രത്തിന് ഇപ്പോൾ പിടിവീണിട്ടുള്ളത്. എക്സൈസ് സംഘം ഇപ്പോൾ ആ പ്രതിയെ അടക്കം, അസം സ്വദേശിയായിട്ടുള്ള അജ്മലിനെ അടക്കം പിടികൂടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പിടികൂടിയിട്ടുള്ളത് 2000 കിലോയോളം വരുന്ന 1 കോടിയോളം വിപണിയിൽ വിലയുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ്. അവയിലേക്ക് എത്തുന്ന ഒരു വഴി എന്ന് പറയുന്നതും നേരത്തെ ഇന്ന് രാവിലെ നെയ്യാറ്റിൻകരയിൽ നിന്ന് 30 കിലോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴക്കൂട്ടത്തേക്കും ഈ മൊത്ത വ്യാപാര ഗോഡൌണിലേക്കും എക്സൈസ് സംഘം ഇന്ന് രാത്രിയോടെ എത്തുകയും ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ എക്സൈസ് സംഘം അറിയിക്കുന്നത് ഈ സംഘത്തിൽ അസം സ്വദേശികളായിട്ടുള്ള ഈ പ്രതികളുടെ സംഘത്തിൽ കൂടുതൽ പേരുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ പൂട്ട് വീണിട്ടുള്ളത് ഒരു മൊത്ത വ്യാപാര വിപണന കേന്ദ്രത്തിൽ തന്നെയാണ്. ആ ഗോഡൌണിൽ നിന്നും ഈ പ്രതികളുടെ വീട്ടിൽ നിന്നുമാണ് ഈ 2000 കിലോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിട്ടുള്ളത്.
യെസ്, ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം കൂടി വരുന്നുണ്ട്, അതിലേക്കാണ് ഇനി.
അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പിൽ നിന്നും ഏകദേശം 30 കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നം കണ്ടെത്തി. അതിൽ പയറ്റുവിളയിലെ അലി എന്ന് പറഞ്ഞ ഒരു ഹിന്ദിക്കാരനിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. തുടർന്ന് ഈ അലി നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടത്ത് മേനാംകുളത്തും ആറ്റിൻകുഴി, കുളത്തൂർ ആറ്റിൻകുഴിയിലുള്ള അജ്മൽ എന്ന് പറഞ്ഞ ആളുടെ റൂം പരിശോധിച്ചതിൽ ഏകദേശം അത് രണ്ട് വീടുകളിലായിട്ട് ഏകദേശം ഒരു 8000 കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നം കണ്ടെത്തി. ഈ കണ്ടെത്തിയ പുകയില ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ ഏകദേശം 1 കോടി രൂപ അടുപ്പിച്ച് വിലയുണ്ട്. അപ്പോൾ ബാക്കി നിയമ നടപടികൾ ബാക്കി ചെയ്യുന്നതായിരിക്കും. ബാക്കി.